നിയോഗ പ്രാർത്ഥന. ഔദാര്യമതിയും ആർദ്രതയുമുള്ള കുരുക്കഴിക്കുന്ന മാതാവേ, എൻ്റെ ജീവിതത്തിലെ ഈ കുരുക്കിനെ നിയോഗം പറയുക. അങ്ങേക്ക് അടിയറ വയ്ക്കുന്നതിനും പരിശുദ്ധാത്മാവിൻ്റെ പ്രകാശത്തിൽ അതഴിക്കുവാനുള്ള സ്വർഗീയ ജ്ഞാനം യാചിക്കുവാനുമായി ഞാനിതാ അങ്ങേ പക്കൽ അണയുന്നു. ആരും അങ്ങയെ ഒരിക്കലും കോപിഷ്ഠയായി കണ്ടിട്ടില്ലല്ലോ. പ്രത്യുത അങ്ങേ അധരങ്ങളിലൂടെ പരിശുദ്ധാത്മാവിൻ്റെ സാന്നിധ്യം വെളിപ്പെടുന്ന പോലെ അങ്ങേ വാക്കുകൾ എത്ര മധുരപൂർണമായിരുന്നു. ഈ കെട്ട് എന്നിൽ ഉണർത്തിയ കോപം, നീരസം, വെറുപ്പ് എന്നീ വികാരങ്ങളെ അങ്ങ് നീക്കിയാലും അങ്ങയുടെ ഹൃദയത്തിൽ പ്രതിഫലിക്കുന്ന മാധുര്യത്തിൻ്റെയും ജ്ഞാനത്തിൻ്റെയും ഒരംശം എത്രയും പ്രിയമുള്ള മാതാവേ എനിക്ക് തന്നാലും. എൻ്റെ ജീവിതത്തിലെ ഈ നിമിഷത്തിലേക്ക് പരിശുദ്ധാത്മാവിൻ്റെ നവമായ ഒരു സാന്നിധ്യം ലഭിക്കുവാനായിട്ട് പെന്തക്കുസ്ത ദിനത്തിൽ അങ്ങ് സന്നിഹിതനായിരുന്നതുപോലെ അങ്ങേ പുത്രനോട് പ്രാർത്ഥിക്കണമേ. ഓ പരിശുദ്ധാത്മാവേ, എൻ്റെ മേൽ എഴുന്നള്ളി വരണമേ. ഓ പരിശുദ്ധാത്മാവേ, എൻ്റെ മേൽ എഴുന്നള്ളി വരണമേ. ഓ പരിശുദ്ധാത്മാവേ, എൻ്റെ മേൽ എഴുന്നള്ളി വരണമേ. ആമേൻ. കുരുക്കഴിക്കുന്ന മാതാവിനോടുള്ള പ്രാർത്ഥന. പരിശുദ്ധ കന്യക മാതാവേ, നിർമ്മല സ്നേഹത്തിൻ്റെ അമ്മേ, അങ്ങേ സഹായം ആവശ്യമുള്ള മക്കളുടെ അടുത്തെത്തുവാൻ സന്നദ്ധയുള്ള മാതാവേ, അങ്ങയുടെ പ്രിയ മക്കളെ സഹായിക്കാൻ ഒരിക്കലും മടി കാണിക്കാത്തവളാണല്ലോ അങ്ങ്. കാരണം അങ്ങയുടെ സ്നേഹഹൃദയത്തിൽ നിറഞ്ഞു നിൽക്കുന്ന ദൈവസ്നേഹവും അളവില്ലാത്ത കാരുണ്യവും ആണ് അവരെ മുന്നോട്ട് നയിക്കുന്നത്. അങ്ങയുടെ ദയാവായ്പ നിറഞ്ഞ കണ്ണുകളെ എൻ്റെ നേർക്ക് തിരിക്കണമേ. എൻ്റെ ജീവിതത്തിൽ നിലനിൽക്കുകയും അസ്വസ്ഥമാക്കുകയും ചെയ്യുന്ന കെട്ടുകളെ അങ്ങ് കാണണമേ. ഞാൻ എത്രമാത്രം ദുർബലനും വേദന നിറഞ്ഞവനും ഈ കെട്ടുകളാൽ ബന്ധിതനുമാണെന്ന് അങ്ങ് അറിയുന്നുവല്ലോ. ഓ മറിയമേ, എൻ്റെ അമ്മേ, ദൈവം തൻ്റെ മക്കളുടെ ജീവിതത്തിലെ കെട്ടുകളെ അഴിക്കുന്നതിനുള്ള ദൗത്യം അങ്ങയെ ഭരമേൽപ്പിച്ചിരിക്കുന്നുവല്ലോ. എൻ്റെ ജീവിതത്തിലെ കുരുക്കുവീണ നാടയെ ഞാൻ അങ്ങയുടെ കൈകളിൽ സമർപ്പിക്കുന്നു. ആർക്കും, ദുഷ്ടനു പോലും അങ്ങയുടെ ശക്തമായ സംരക്ഷണത്തിൽ നിന്നും അതെടുത്തു മാറ്റാൻ സാധിക്കുകയില്ല. അഴിക്കപ്പെടാൻ പറ്റാത്ത ഒരു കുരുക്കും അങ്ങയുടെ കൈകളിൽ ഇല്ല എന്ന് ഞാൻ അറിയുന്നു.
ശക്തിയുള്ള മാതാവേ, അങ്ങേ പ്രിയപുത്രനും എൻ്റെ രക്ഷകനുമായ ഈശോയുടെ അടുത്ത് അങ്ങേക്കുള്ള ശക്തമായ മധ്യസ്ഥ ശക്തിയാൽ ഇന്ന് എൻ്റെ ജീവിതത്തിലെ ഈ കെട്ടിനെ അങ്ങ് കരങ്ങളിലെടുക്കണമേ. ദൈവമഹത്വത്തിനായി അതഴിക്കണമെന്ന് ഞാൻ അപേക്ഷിക്കുന്നു. അങ്ങാണ് എൻ്റെ ശരണം. ഓ എൻ്റെ നാഥേ, ക്രിസ്തുവിനോടൊപ്പം ദൈവം എനിക്ക് നൽകുന്ന ഏക ആശ്വാസവും ദുർബലനായ എനിക്കുള്ള ശക്തിയുടെ കോട്ടയും ദാരിദ്ര്യത്തിൽ എൻ്റെ സമ്പത്തും ബന്ധനചങ്ങലകളിൽ നിന്നുള്ള വിടുതലും അങ്ങാണല്ലോ. എൻ്റെ യാചനയുടെ സ്വരം കേൾക്കണമേ. ഓ ഏറ്റവും സുരക്ഷിതമായ അഭയമേ, എന്നെ ഓർക്കണമേ, എന്നെ നയിക്കണമേ, എന്നെ സംരക്ഷിക്കണമേ. ആമേൻ. സുകൃതജപം 3 പ്രാവശ്യം ഏറ്റുചൊല്ലി പ്രാർത്ഥിക്കുക. കുരുക്കഴിക്കുന്ന മാതാവേ, ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. കുരുക്കഴിക്കുന്ന മാതാവേ, ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. കുരുക്കഴിക്കുന്ന മാതാവേ, ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. നന്മ നേരുമമ്മ വിണ്ണിൻ രാജകന്യാ, ധന്യാ സർവവന്യാ മേരി ലോക മാതാ. മാതാവേ മാതാവേ, മണ്ണിൽ ദീപം നീ, നീയല്ലോ നീയല്ലോ നിത്യസ്നേഹധാര. കണ്ണിലുണ്ണിയാകും ഉണ്ണീശു തൻ്റെ അമ്മയായ മേരി, മേരി ലോകമാതാ. മാതാവേ മാതാവേ, മണ്ണിൽ ദീപം നീ, നീയല്ലോ നീയല്ലോ നിത്യ സ്നേഹധാര. കുമ്പിൾ നീട്ടും കയ്യിൽ സ്നേഹം തൂകും മാതാ, കാരുണ്യാധിനാഥ മേരി ലോക മാതാ. പാവങ്ങൾ പൈതങ്ങൾ പാദം പൂകി നിൽപ്പൂ, സ്നേഹത്തിൻ കണ്ണീരാൽ പൂക്കൾ തൂകി നിൽപ്പൂ. ആശാപൂരം നീ, ആശ്രയതാരം നീ, പാരിൻ തായ നീ, മേരി ലോക മാതാ.